നാടക അവതരണ രംഗത്ത് സജീവ സാന്നിധ്യമാണ് കോഴിക്കോട് സ്വദേശിയായ വിജേഷ് കെ വി. അഭിനയ കളരികൾ സംഘടിപ്പിച്ച് പ്രവാസ ലോകത്തും വിജേഷ് കെ വി ഇന്ന് സജീവമാവുകയാണ്. വിജേഷ് കെ വിയുടെ നാടക ജീവിതത്തിലേക്കാണ് അറേബ്യ this week ഇത്തവണ ആദ്യം കടക്കുന്നത്.
നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. അമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
താൻ ജീവിക്കുന്ന കാലത്തിന്റെ പ്രശ്നങ്ങളെ, പ്രതീക്ഷകളെ, സ്വപ്നങ്ങളെ എല്ലാം നെഞ്ചേറ്റി വിജേഷ് പാടുന്ന പാട്ടുകൾ ഇന്ന് കേരളക്കരയാകെ ഏറ്റുപാടുകയാണ്. കലാകാരന് സമൂഹത്തോട് കൃത്യമായ ഉത്തരവാദിത്തമുണ്ടെന്ന ഉറച്ച ബോധ്യമാണ് ഈ കലാകാരനെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് കേരളത്തിലെ നാടക അഭിനയ മേഖലയിൽ വിജേഷ് തീർക്കുന്നത് അത്ഭുതങ്ങളാണ്. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കും അവരുടെ വിഷമത്തിലും സന്തോഷത്തിലും താങ്ങായി നിന്ന് നാടകങ്ങൾക്ക് ഈ കാലത്ത് പലതും ചെയ്യാനുണ്ടെന്ന് വിജേഷ് പറയുമ്പോൾ ചുറ്റുപാടുകളെ മറക്കുന്ന പല കലാകാരന്മാർക്കുമുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ് അത്. അവിടെയാണ് വിജേഷ് വ്യത്യസ്തനാകുന്നതും.
നിങ്ങടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാറ്റിൽ കൊളുത്തി പറത്ത്. നിങ്ങളുടെ ഉള്ളിലെ പൊട്ടകളെല്ലാം കാറ്റിൽ കൊളുത്തിപ്പറത്ത്. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
സ്കൂളിൽ നിന്ന് തുടങ്ങിയതാണ് കോഴിക്കോട് സ്വദേശിയായ വിജേഷിന്റെ കലാജീവിതം. ഏഴാം ക്ലാസ്സിലായിരുന്നു ആദ്യമായി സ്റ്റേജിൽ കയറിയത്. കോഴിക്കോട്ടെ നാടകവേദികളെ സജീവമാക്കിയിരുന്ന പി എം താജ് അനുസ്മരണത്തിലും അല്ലാതെയും വേദിയിലെത്തുന്ന അധികായരുടെ നാടകങ്ങൾ കണ്ടുവളർന്ന വിജേഷിന് കലാമേഖലയിൽ സജീവമാകുകയല്ലാതെ ജീവിതത്തിൽ എന്താകണമെന്നതിന് മറ്റൊരു ഉത്തരമുണ്ടായിരുന്നില്ല. ചേർത്തു പിടിക്കാനും കഴിവുകൾ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുവാനും ഒപ്പമുള്ളവരും കൂടെ നിന്നു.
താജ് അനുസ്മരണം കോഴിക്കോട്ടുകാരുടെ വലിയൊരു നാടകോത്സവമാണ്. നാടകോത്സവം നാടകക്കാരെല്ലാവരും കൂട്ടിമുട്ടുന്നൊരിടം. എല്ലാവരും നാടക ചർച്ചകളും ബുദ്ധിജീവിമുള്ള നാടകങ്ങളും പിന്നീട് കുളൂർ മാഷുടെ ഹരീഷ് പേരടിയൊക്കെ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ കണ്ടാണ് ഞാൻ വളർന്നത്.
വഴിയെല്ലാവരും തെളിച്ചു തരുന്നതാ. നമ്മൾ വിചാരിക്കാതെ നമ്മൾ ട്രാവൽ ചെയ്യും. നമ്മളൊരിക്കലും ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ആവണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഒരു ട്രാവലാണത്. എനിക്ക് ഞാനിവിടെ ഇപ്പോൾ ദുബായിൽ നിന്ന് സംസാരിക്കുമ്പം എന്നെ എൻ്റെ യാത്രയിൽ എന്നെ സ്നേഹിച്ചവരുണ്ട്, ഈ എന്നെ ഭയങ്കര കൂട്ടിപ്പിടിച്ചവരുണ്ട്, എൻ്റെ പാട്ട് കേട്ടവരുണ്ട്. ഒരു ട്രാവലാണത്. അത് നമ്മൾ എവിടെ എത്തണം തീരുമാനിക്കുക നമ്മളല്ല, പല ആൾക്കാരുമാണത്, പല ആൾക്കാരാണത്. അവരെ ഞാൻ ഓർമ്മിക്കുന്നത്.
സ്കൂൾ ഓഫ് ഡ്രാമയിലെ പഠനശേഷം കേരളത്തിൽ കുട്ടികൾക്കായി നാടകങ്ങൾ എഴുതിയും സംവിധാനം ചെയ്തും ഇന്നും സജീവമാണ് ഈ കോഴിക്കോട്ടുകാരൻ. സ്കൂൾ ഓഫ് ഡ്രാമയും ആ നാടും അവിടെ നിന്ന് തുടങ്ങിയ നാടക കളരികളും കേരളം പിന്നിട്ട് ഗൾഫ് നാടുകളിലേക്കും സജീവമാക്കുകയാണ് വിജേഷ്. എങ്കിലും തൻ്റെ വേരുകളും തന്നെ താനാക്കിയതും സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് ലഭിച്ച അവിടെ നിന്ന് സ്വായത്തമാക്കിയ അനുഭവങ്ങളാണെന്ന് വിജേഷ് പറയുന്നു.
ഡ്രാമ സ്കൂളിലെ എനിക്ക് മറക്കാനാവാത്ത, ലോകത്തെവിടെ പോയാലും ഞാൻ പറയുന്നത് ലാലൂർ എന്നൊരു പ്രദേശം. ലാലൂർ എന്ന പ്രദേശം സ്കൂൾ ഡ്രാമേൻ്റെ തൊട്ടടുത്ത പ്രദേശമാണ്. അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ, ഞാനവിടെ ഒരു വലിയൊരു ക്യാമ്പ് നടത്തിയിരുന്നു എൻ്റെ സാന്നിധ്യത്തിൽ. നൂറ് കുട്ടികളെ വെച്ചിട്ട് വലിയൊരു ക്യാമ്പ്. അതിൻ്റെ ഏറ്റവും മുതൽ മുടക്ക് കാരണം ഭക്ഷണം, ലൈറ്റ്, എല്ലാ നൂറ് കുട്ടികൾക്കുള്ള ഭക്ഷണം ആ ലാലൂർ ജനതയാണ്. ആ അവിടെ നിന്നാണ് ഞാൻ എൻ്റെ ആ ലാലൂരിൽ നിന്നാണ് ഞാൻ ഈ പാട്ടുണ്ടാക്കിയത്, പെരുത്ത ഭൂമിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വലിയ ജനത എന്ന് പറഞ്ഞത് ലാലൂർ.
അഭിനയത്തിന് പുറമെ നല്ലൊരു പാട്ടെഴുത്തുകാരനും കൂടിയാണ് വിജേഷ്. വിജേഷ് എഴുതിയ പാടിയ പല പാട്ടുകളും സമൂഹ മാധ്യമങ്ങളിലും നാടകവേദികളിലും ഇന്ന് പ്രശസ്തമാണ്. പക്ഷേ അതെഴുതിയത് വിജേഷാണെന്ന് അറിയാതെ തന്നെ ഇത്തരത്തിൽ വിജേഷിന്റെ ഈ പാട്ടുകളെല്ലാം പലരുടെയും പേരിൽ ഇന്ന് അറിയപ്പെടുന്നുണ്ട്. അതിൽ വിഷമമില്ലേ എന്ന ചോദ്യത്തിന് വിജേഷിന്റെ ഉത്തരം ഇങ്ങനെ.
പാട്ട് പാട്ട് പാടി പരത്തുക തന്നെയാണ്. നമ്മളുടെ പല നാടൻ പാട്ടുകളൊന്നും ആരാ എഴുതിയതെന്ന് അറിയില്ല. നമ്മളിപ്പം പാടുന്ന എത്രയോ പാട്ടുകൾ മനുഷ്യന്മാർ വാമൊഴിയിൽ ഉണ്ടാക്കിയ പാട്ടുകളാണത്.
ഓറ ഓറ നാടകക്കാരാ, ഓറ ഓറ നാടകക്കാരാ, ചങ്കെടുത്ത് ചങ്കിൽ വെച്ച് ചങ്ക് കാട്ടുന്നോറാ, ചങ്കെടുത്ത് ചങ്കിൽ വെച്ച് ചങ്ക് കാട്ടുന്നോറാ, ഓറ ഓറ നാടകക്കാരാ, ഓറ ഓറ നാടകക്കാരാ. നാലു ദിക്കിലേ
ഓരോ പാട്ടുകൾക്കും ഓരോ ഓർമ്മയാണെന്ന് വിജേഷ് പറയുന്നു. ആ ഓർമ്മകളാണ് തനിക്ക് വലുതെന്നാണ് ഈ കലാകാരന്റെ പക്ഷം. ഇത്തരത്തിൽ പ്രശസ്തിക്ക് വേണ്ടി ആളുകൾ കടിപിടി കൂടുന്ന പുതിയ കാലത്ത് തികച്ചും വ്യത്യസ്തനാകുന്നുണ്ട് ഈ മനുഷ്യൻ. വിജേഷ് എഴുതിയ ഒരു കവിത ഇന്ന് കുട്ടികൾക്ക് പഠിക്കാനായി ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലും ഇടം പിടിച്ചിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. ആ പാട്ടുണ്ടായത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്.
കാസർഗോഡ് ജില്ലയിലൊരു നാടകത്തിൻ്റെ ഇതേമാതിരി ഒരു ക്യാമ്പിൽ വരുമ്പോൾ നാടകത്തിൻ്റെ പ്രവർത്തനമായി വന്നിട്ട് അവർ നാടകം ചെയ്തു തരും. ഡയറ്റ് സ്കൂളിൽ വെച്ചിട്ടാണ് ഈ പാട്ടുണ്ടാവുന്നത്. ആ പാട്ടുണ്ടാവുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു അജയ് എന്ന കക്ഷിയെ ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു. അതിപ്പം നമ്മുടെ കൂടെ ഇല്ല. പാട്ട് പരക്കും, പാട്ട് വളരും. വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ആ പാട്ടിപ്പം ഈ നമ്മളുടെ സ്കൂൾ സിലബസിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കാൻ വന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം. ഏഴാം ക്ലാസ്സിലെ പാഠപദ്ധതിയിൽ നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടപ്പ അതിൽ വിജേഷ് കെ വി എന്നൊരു പേരിട്ടപ്പം നമ്മൾക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്. കാരണം കുട്ടികൾ നമ്മുടെ പാട്ട് പഠിക്കുന്നു, പറയുന്നു.
കേരളത്തിൽ നാടകങ്ങളുടെ വസന്തകാലമാണ് ഇത് എന്നാണ് വിജേഷ് പറയുന്നത്. പലയിടങ്ങളിൽ നാടകക്കളരികളും നാടക ഉത്സവങ്ങളും സജീവമാണ്. പുതിയ കാലത്ത് തിയേറ്റർ ക്യാമ്പുകൾ വലിയ സജീവമാണെന്ന് വിജേഷ് പറയുന്നു. കുട്ടികളടക്കം അഭിനയം പഠിക്കാനും പരിശീലിക്കാനും കടന്നു വരുന്നുണ്ട്. കല മരിക്കുകയല്ല, കൂടുതൽ കരുത്തോടെ ജീവിക്കുകയാണെന്നാണ് വിജേഷ് അടിവരയിടുന്നത്. ഇത്തരം ഇടങ്ങളിലേക്ക് കയ്യിലൊരു ചെണ്ടയുമായി മനസ്സു നിറഞ്ഞ് പാട്ടുപാടി വിജേഷ് എത്തും.
കേരളത്തിൽ നാടകം പൂക്കുന്ന കാലമാണിത്. എപ്പോഴും സിനിമയേക്കാൾ ഏറ്റവും കൂടുതൽ നാടകങ്ങളാണ് കേരളത്തിൽ നിൽക്കുന്ന ഒരു നാടകക്കാരനെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാലമാണിത്. എത്ര എത്ര നാടകങ്ങളാണ്, എത്ര എത്ര നാടക കളരികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടേക്ക് ഇത് ഞാൻ ഈ അടുത്ത് കണ്ട ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറയുന്നത് മഹാരാജാസ് കോളേജിലെ നാടകം നടക്കുമ്പം അയ്യായിരം ആൾക്കാരാണ് നാടകം കണ്ടത് നിറഞ്ഞ സദസ്സിൽ. അതുപോലെ തന്നെ മാടമോക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന നാടകം കേരളം മുഴുവൻ കളിച്ചുകൊണ്ടേയിരിക്കുക, ഒരു ഹിറ്റ് പോലെ, ഹിറ്റ് പോലെ എല്ലാ നാടകങ്ങളും. കേരളത്തിൽ നാടകങ്ങളുടെ ഒരു പൂക്കാലത്തിൻ്റെ ഒരു കാലമാണത്.
സിനിമകളിലും തൻ്റെതായ കയ്യൊപ്പ് വിജേഷ് ഇതിനോടകം പതിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Monkey Pen, Malgudi Days, My God, My Great Father, Gold Coin, Army, Clint തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളുടെ പിന്നണിയിൽ വിജേഷുണ്ട്. പ്രവാസ ലോകത്തും നാടകവും നാടകക്കളരികളുമായി ഇനിയും എത്തുമെന്നും വിജേഷ് ഉറപ്പിച്ചു പറയുന്നു.
ഒരു പുതിയ നാടകം ഗൾഫ് തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ശ്രീകുമാർ ഇപ്പം അരങ്ങ് സീസൺ വൺ ആ ടീം നാടകം നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല എല്ലാ സ്ഥലത്തും കളിക്കണം എന്നുള്ളത്. അപ്പോൾ അപ്പേട്ടന് അതിന് നേതൃത്വം കൊടുക്കുന്ന മ്യൂസിക് എന്ന രഞ്ജിയാണ്. അടുത്തത് നമ്മുടെ സർവകലാശാല എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികളുടെ ക്യാമ്പാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് മുഴുവനും വലിയ ആൾക്കാരെ ക്യാമ്പാണ് ഏറ്റവും ചെയ്തത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട്ടികളുടെ ആഹ്ലാദം കണ്ടെത്താൻ പറ്റുന്ന ഒരു വർക്ക്ഷോപ്പ് ആ ജൂലൈയോ അല്ല ആഗസ്റ്റിലോ അതിൻ്റെ മിഡിൽ വണ്ണിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതാണ് ഞാൻ അടുത്തൊരു വരവ്.